പെറ്റമ്മ മറന്നാലും മറക്കാത്ത സ്നേഹമേ, ക്രൂശിതനായവനേ, നീ എന്നാശയേ. എല്ലാരും എന്നെ പിരിഞ്ഞപ്പോൾ ആലംബമില്ലാതലഞ്ഞപ്പോൾ ഒറ്റയ്ക്കിരുന്നു കരഞ്ഞപ്പോൾ നീ എന്നിൽ ആശ്വാസധാരയായി വന്നു. ഒറ്റയ്ക്കിരുന്നു കരഞ്ഞപ്പോൾ നീ എന്നിൽ ആശ്വാസധാരയായി വന്നു. പെറ്റമ്മ മറന്നാലും മറക്കാത്ത സ്നേഹമേ, ക്രൂശിതനായവനേ, നീ എന്നാശയേ. പെറ്റമ്മ മറന്നാലും മറക്കാത്ത സ്നേഹം, നിത്യസ്നേഹം, യേശുവിൻ്റെ സ്നേഹം. പെറ്റമ്മ മറക്കുമോ? നല്ല പെറ്റമ്മമാർ മക്കൾക്ക് വേണ്ടി തങ്ങളുടെ ജീവനെ അർപ്പിക്കുന്നു. അവരെ രക്ഷിക്കാനായി സ്വന്തം ജീവൻ ബലി കഴിക്കുന്ന അനേകം അമ്മമാർ ഉണ്ട്. എന്നാൽ ആധുനിക കാലഘട്ടത്തിൽ സ്വന്തം സുഖഭോഗങ്ങൾക്ക് വേണ്ടി മക്കളെ കൊല്ലുന്ന ഭീകരരായ അമ്മമാരുമുണ്ട്. കഴിഞ്ഞ ദിവസം വായിച്ച രണ്ട് വാർത്തകളിൽ ഒന്ന്, വടക്കേന്ത്യയിലെ ഒരു സ്ത്രീ, ഒരു ഭാര്യ ഭർത്താവ് അകലെ എവിടെയോ ജോലി ചെയ്യുന്നു. തൻ്റെ രഹസ്യ കാമുകൻ്റെ ആയിട്ട് വിനോദയാത്രകൾ നടക്കുന്നതിന് മക്കൾ തടസ്സമാണെന്ന് ആ രഹസ്യ കാമുകൻ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ തൻ്റെ രണ്ട് പിഞ്ചു മക്കളെ കൊന്നുകളഞ്ഞതായിട്ട് വാർത്ത കണ്ടു. മറ്റൊരു സ്ത്രീ അവരുടെ രഹസ്യ പാപങ്ങൾ തൻ്റെ മകൻ അറിഞ്ഞെന്ന് കണ്ട് സ്കൂളിൽ പഠിക്കുന്ന തൻ്റെ മകനെ കൊന്നുകളഞ്ഞു. എന്തുകൊണ്ടാണ് മനുഷ്യൻ ഇത്രയും ഭീകരമായ കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് മാത്രം അങ്ങനെ ചിന്തിക്കാൻ കാരണമെന്താണ്?
യേശുക്രിസ്തു പറഞ്ഞു, ലോകത്തിൻ്റെ മോഹത്താലുള്ള നാശം വിട്ടൊഴിഞ്ഞ് മോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നു. പാപം പൂർണ്ണമാകുമ്പോൾ മരണമുളവാകുന്നു. പാപത്തിൻ്റെ ശമ്പളം മരണമത്രേ. പിശാച് പാപം ചെയ്യിച്ച് നമ്മളെ നിത്യമായി നശിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. മോഹത്തിലൂടെ പാപത്തിലൂടെ നമ്മളെ നശിപ്പിക്കുക. അപ്പോൾ പാപം എന്ന് പറയുന്നാൽ നമുക്കേറ്റവും വിനാശകരമായ, മറ്റുള്ളവർക്ക് വിനാശകരമായ കാര്യം എന്നാൽ നല്ലതാണെന്ന് കരുതി ചെയ്യുന്നു. സ്വന്തം കുട്ടിയെ ആയിട്ട് ആത്മഹത്യ ചെയ്യുന്ന ഒരു സ്ത്രീ ചിന്തിക്കുന്നത് അവളുടെ ഈ ലോകത്തിൽ താൽക്കാലികമായ ഒരു എന്തെങ്കിലും ദുഃഖമോ പ്രയാസമോ അതിൽ നിന്ന് രക്ഷ നേടാമെന്നാണ്. പക്ഷെ നിത്യമായ നരകത്തിലേക്കാണ്. നിത്യം ആത്മാവിന് മരണമില്ല, അതുകൊണ്ട് നിത്യമായ പീഡനത്തിലേക്കാണ് സ്വന്തം ജീവനെ ഈ മറ്റൊരു കുട്ടി, ഒരു കുഞ്ഞിൻ്റെ ജീവനെ വധിച്ച ഒരു സ്ത്രീക്ക് നിത്യമായ പീഡയിലേക്കാണ് പോകുന്നത്. മനുഷ്യൻ മോഹത്താൽ പാപം ചെയ്ത് നിത്യനാശത്തിനിടയാകുന്നു. ഹല്ലേലൂയ. എന്നാൽ മനുഷ്യൻ സുബോധം വന്ന മനുഷ്യൻ പാപം വിട്ടൊഴിയുന്നു. അതുകൊണ്ടാണ് യേശുക്രിസ്തു പറഞ്ഞത്, നമ്മളെ നശിപ്പിക്കുന്ന പാപത്തിൽ നിന്ന് മനം തിരിഞ്ഞ് ചെയ്തു പോയ പാപത്തെക്കുറിച്ച് അനുതപിച്ച് യേശുവിൻ്റെ രക്തം നമ്മുടെ സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കും. നമ്മുടെ മനസ്സാക്ഷിയെ ശുദ്ധീകരിച്ച് പാപങ്ങൾ ക്ഷമിക്കുകയും നമ്മുടെ ശാപങ്ങളും രോഗങ്ങളും സൗഖ്യമാക്കുകയും ചെയ്യുന്ന യേശു ക്രിസ്തു. ഇന്ന് ലോകത്തിൽ നടക്കുന്ന അനേക അനർത്ഥങ്ങൾ, അപകടങ്ങൾ, ഇങ്ങനെയുള്ള അപകടങ്ങളും ദുരന്തങ്ങളും നടക്കുമ്പോൾ ബൈബിളിൽ ലൂക്കോസിൻ്റെ സുവിശേഷം 13-ാം അധ്യായത്തിൽ യേശുക്രിസ്തു പറയുന്ന ഒരു കാര്യം വിവരിച്ചിട്ടുണ്ട്. പീലാത്തോസ് തൻ്റെ യാഗത്തിൽ ചില മനുഷ്യരുടെ രക്തം കലർത്തി അവരെ വധിച്ചു. ആ സംഭവത്തെക്കുറിച്ചും വേറൊരു സംഭവം, സീലോഹായിലെ ഒരു ഗോപുരം ഇടിഞ്ഞു വീണ് 18 പേർ മരിച്ചു. ആ ദുരന്തത്തെക്കുറിച്ചും പരാമർശിച്ചുകൊണ്ട് യേശുക്രിസ്തു പറഞ്ഞു, ഇങ്ങനെ മരിച്ച അപായപ്പെട്ട ദുരന്ത മരണത്തിൽപ്പെട്ടവർ മറ്റുള്ളവരെക്കാൾ, നിങ്ങളെക്കാൾ അധികം, അല്ലെ മറ്റുള്ളവരെക്കാൾ അധികം പാപികളായിട്ടാണോ? അല്ല, മാനസാന്തരപ്പെട്ടില്ലെങ്കിൽ നിങ്ങളും അങ്ങനെ തന്നെ നശിച്ചു പോകും.
അപ്പോൾ അത് അവരും മാനസാന്തരപ്പെടാത്ത ഏതൊരുവനും ഈ ഭൂമിയിലെ ജീവിതം തന്നെ അവൻ ഇടയ്ക്ക് വെച്ച് അവസാനിപ്പിച്ച് നിത്യമായ ദുഃഖത്തിലേക്ക് പ്രവേശിക്കുമെന്നാണ് യേശുക്രിസ്തു മുന്നറിയിപ്പ് തരുന്നത്. പാപം ഈ ഭൂമിയിലും ദുഃഖമുണ്ടാക്കും. നിത്യത മുഴുവൻ ദുഃഖം നിങ്ങൾക്ക് നൽകും. നമുക്ക് അതുകൊണ്ടാണ് പാപം ചെയ്യിച്ചാണ് പിശാച് ഈ ലോകത്തിൽ വേദനയും ദുഃഖവും വരുത്തിയത്, മരണവും വരുത്തിയത്. ഏക മനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ലോകത്തിൽ പ്രവേശിപ്പിച്ചു. പാപത്താലാണ് മരണം ഈ ലോകത്തിൽ പ്രവേശിച്ചത്. പാപത്താലാണ് വേദനയും ദുഃഖവും ഈ ലോകത്തിൽ പ്രവേശിച്ചത്. അതുകൊണ്ട് പാപത്തിന് പരിഹാരം വരുത്താതെ മനുഷ്യന്റെ പ്രശ്നത്തിന് പരിഹാരമില്ല എന്ന് അറിഞ്ഞ അവൻ്റെ സൃഷ്ടാവായ ദൈവം പാപത്തിന് പരിഹാരമായിട്ടാണ് ദൈവം മനുഷ്യനായി അവതരിച്ച തൻ സകല മനുഷ്യൻ്റെ പാപമേറ്റെടുത്ത് കുരിശിൽ മരിച്ചു. പരിഹാരയാഗം ചെയ്തുവെങ്കിലും നിങ്ങൾ മനം തിരിഞ്ഞ് ആ നിങ്ങളുടെ പാപത്തെ പാപമായിട്ട് നിങ്ങൾ തിരിച്ചറിഞ്ഞ് അതേക്കുറിച്ച് ദുഃഖിക്കുകയും അനുതപിക്കുകയും ചെയ്ത് ദൈവത്തോട് മാപ്പ് അപേക്ഷിച്ചാൽ യേശു നിങ്ങളുടെ പാപം, സകല പാപവും പോക്കി നിങ്ങളെ ശുദ്ധീകരിക്കും. എന്നാൽ നിങ്ങൾ ആ രക്ഷകന്റെ സൗജന്യം ആയി നൽകുന്ന പാപക്ഷമ അവഗണിച്ചാൽ നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ മരിക്കും, നിത്യമായ ശിക്ഷയിലേക്ക് നിങ്ങൾ പ്രവേശിക്കേണ്ടി വരുമെന്നാണ് ദൈവം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. എന്നാൽ മനുഷ്യൻ ഈ മുന്നറിയിപ്പിനെ ദൈവവചനത്തെയും അവഗണിക്കാൻ കാരണം എന്താണ്? ഒന്ന്, ഏറ്റവും പ്രധാനം അവൻ്റെ തന്നെ മോഹങ്ങൾ, പാപം ചെയ്യുവാനുള്ള അവൻ്റെ ആഗ്രഹം. രണ്ട്, മറ്റു മനുഷ്യരുടെ അംഗീകാരം. പക്ഷേ അത് ഏറ്റവും മൗഢ്യമാണ്. അവൻ പാപം ചെയ്യുമ്പോൾ മോഹമനുസരിച്ച് പോകുമ്പോൾ അവൻ്റെ തന്നെ നാശത്തിന് കാരണമായി തീരുകയാണ്, നിത്യദുഃഖത്തിന് കാരണമായി തീരുകയാണ്. എന്നാൽ ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാനായ വിവേകിയായ മനുഷ്യനുണ്ടോ എന്ന് ദൈവം സ്വർഗത്തിൽ നിന്ന് മനുഷ്യരെ നോക്കുന്നു. സത്യദൈവത്തെ, പ്രപഞ്ചം സൃഷ്ടിച്ച നമ്മെ സൃഷ്ടിച്ച ദൈവത്തെ അന്വേഷിക്കുന്നത് ഒരു വിവേകമുള്ള മനുഷ്യൻ്റെ ലക്ഷണമാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് നമ്മുടെ ഉള്ളിൽ ദൈവത്തെ അന്വേഷിക്കുവാനായിട്ടുള്ള ഒരു വാഞ്ച തന്നിട്ടുണ്ട്, സത്യത്തെ അന്വേഷിക്കുവാൻ. എന്നാൽ അതിനെ അടിച്ചമർത്തിക്കൊണ്ട് ദൈവത്തെയും സത്യത്തെയും തള്ളിക്കളയുന്നവർ ആ ദൈവത്തിന് മുമ്പിൽ ഒരു ദിവസം മുട്ടുകുത്തേണ്ടി വരും. എല്ലാ നാവും ഏറ്റുപറയും യേശു കർത്താവെന്ന്. എന്നാൽ അന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്ന് അത് തിരിച്ചറിഞ്ഞ് നമ്മുടെ പാപത്തെക്കുറിച്ച് അനുതപിച്ചാൽ നമുക്ക് പാപമോചനമുണ്ട്.
ഹല്ലേലൂയ. യേശുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. യേശുവിനെ സ്വീകരിക്കുമ്പോൾ സത്യത്തിൻ്റെ ആത്മാവായ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ വന്ന് നമ്മെ സകല സത്യത്തിലും വഴി നടത്തും. മതം നമ്മളെ, ക്രിസ്തീയ മതം നമ്മളെ രക്ഷിക്കുകയില്ല. എന്നാൽ ക്രിസ്തു തന്ന വചനവും പരിശുദ്ധാത്മാവിനെയും അനുസരിച്ചാൽ നമുക്ക് രക്ഷ നേടുവാൻ സാധിക്കും. എന്നാൽ ക്രിസ്തു തന്ന വചനത്തെ അവഗണിച്ചിട്ട് ആ വചനത്തോട് അനേകം മായമായ മനുഷ്യൻ്റെ ആശയങ്ങൾ കൂട്ടിച്ചേർത്ത മാനുഷിക കൽപ്പനകൾ പഠിപ്പിക്കുന്ന ക്രിസ്തീയ മതങ്ങൾ മനുഷ്യനെ അന്ധകാരത്തിൽ നിന്ന് നാശത്തിലേക്ക് തള്ളിവിടുകയാണ്. അന്ധൻ അന്ധനെ നയിച്ചാൽ ഇരുവരും കുഴിയിൽ വീഴും. അതുകൊണ്ട് നിങ്ങൾ സത്യ അന്വേഷിയാണെങ്കിൽ യേശു എന്താണ് വചനം, തൻ്റെ വചനം എന്താണ്, മനുഷ്യനോട് മനുഷ്യവർഗത്തോടുള്ള ദൈവത്തിൻ്റെ വചനം എന്താണെന്ന് ഗ്രഹിക്കേണ്ടത് നിങ്ങളുടെ കടമയാണ്. അത് വ്യക്തിപരമായി ഗ്രഹിച്ചുകൊണ്ട് ആ യേശുവിൻ്റെ ഇഷ്ടം ചെയ്യുവാൻ, ദൈവ ഇഷ്ടം ചെയ്ത് ദൈവിക വാഗ്ദാനങ്ങൾ പ്രാപിക്കുവാൻ നിങ്ങൾക്ക് വ്യക്തിപരമായി ഇടയാകട്ടെ. ക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിക്കുവാനും ദൈവപുത്രനായി പുത്രിയായി ഭൂമിയിൽ ജീവിച്ച് നിത്യാനന്ദ ഭാഗ്യം ലഭിക്കുവാനും ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.